ഹലോ! ആദ്യം തന്നെ എല്ലാവർക്കും മുത്തശ്ശിയുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോൾ ഉച്ച സമയത്ത് നല്ല വിശപ്പ് കേട്ടോ. അപ്പോൾ പറഞ്ഞു ഒരു സദ്യ ഉണ്ടാലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ മുത്തശ്ശീനോട്. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അമ്മൂ ഇനിയിപ്പോൾ സദ്യ ഉണ്ടാക്കപ്പം എനിക്ക് വയ്യല്ലോ ഇപ്പം ഇന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് ഹോട്ടലിൽ പോയി കഴിക്കാലോ എന്ന് പറഞ്ഞു. അതൊക്കെ ആ രുചി ഉണ്ടാവുമോ? ഹോട്ടലിലൊക്കെ നമ്മൾ ഉണ്ടാക്കണ അതേ ടേസ്റ്റ് ഉണ്ടാവുമോ? പിന്നെ പെരിന്തൽമണ്ണയാണെന്നുണ്ടെങ്കിലും വെജിറ്റേറിയൻ നല്ല ഹോട്ടല് ഭയങ്കര കുറവാണ് കേട്ടോ. ആകെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ അങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് നമ്മൾ കഴിഞ്ഞ തവണ എമ്പുരാൻ സിനിമ കാണാൻ പോയ സമയത്ത് നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. പെരിന്തൽമണ്ണ തന്നെയാണ് കേട്ടോ. ഇവിടെ സദ്യ ഭയങ്കര ഫേമസ് ആണെന്ന് കേട്ടിട്ട് നമ്മൾ ഇവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലിപ്പോ മുത്തശ്ശിയൊക്കെ കാറ്ററിങ്ങിന് കൊടുക്കണ അതേ സാമ്പാറിന്റെ രുചിയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പൊതുവേ മുത്തശ്ശി പുറത്തൊക്കെ ഹോട്ടലിലൊക്കെ പോണത് വളരെ കുറവാണ്. പോയാൽ തന്നെ വെളുത്തുള്ളി ഉണ്ടാവും, അതുണ്ടാവും, ഇതുണ്ടാവും. ആ ഒരു തനതായ രുചി എന്തായാലും കിട്ടില്ലേ അമ്മു എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി കഴിക്കാറില്ല കേട്ടോ. പക്ഷേ ഇത്തവണ മുത്തശ്ശി നന്നായിട്ട് ഊണ് കഴിച്ചു. ഊണല്ല, സദ്യ കേട്ടോ. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് 21 കൂട്ടം സദ്യക്ക് കറികളാണ് കേട്ടോ. 21 കൂട്ടം അടങ്ങുന്നതാണ് ഈ ഒരു സദ്യ പാക്കേജ് എന്ന് വന്നിട്ട്. അതിന് വെറും 150 രൂപയുള്ളൂ കേട്ടോ. ഞാൻ എന്നിട്ട് ആലോചിക്കുക എങ്ങനെയാ ഇവർക്കിത് മുതലാവണത് എന്ന് കേട്ടോ. ഇപ്പൊ പെരിന്തൽമണ്ണയുള്ളവര് എന്തായാലും ഒന്ന് ട്രൈ ചെയ്യൂ. നല്ല അത്യാവശ്യം കുറേ ആൾക്കാർ വന്ന് നന്നായിട്ട് റിവ്യൂ പറയുന്നൊരു ഹോട്ടലും കൂടിയാണ്. അപ്പൊ നിങ്ങളിവിടെ ഒരു തവണയെങ്കിലും വന്നിട്ട് ഒന്ന് സദ്യ കഴിച്ചു നോക്കൂ കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു സംഭവമാണ് പെരിന്തൽമണ്ണയിലെ.
റെസ്റ്റോറന്റിന്റെ പേര് വിരാസാട്ട് എന്നാണ് കേട്ടോ. എന്ന് വെച്ചാൽ പൈതൃകം എന്നാണ് മീനിങ് വരുന്നത്. ഒരു വള്ളുവനാടൻ ടിപ്പിക്കൽ കറക്റ്റ് ആ ഒരു സദ്യയാണ് കേട്ടോ അവിടുത്തെ ടേസ്റ്റ് വരുന്നത്.
വെൽ ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ അവര് എല്ലാം. അപ്പൊ നമ്മളടുത്ത് ഇങ്ങനെ കുറേ നേരം സംസാരിച്ചു, എന്നാ നിങ്ങൾക്ക് കിച്ചണിലെ വീഡിയോ ഒക്കെ എടുക്കണം എന്നുണ്ടെങ്കിലൊക്കെ എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവിയലില് മുത്തശ്ശി ചേർക്കുന്ന അതേപോലെ തന്നെയാണ്. പിന്നെ ഇത്തിരി ശർക്കരയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അതിന് അതിൻ്റെതായ രുചിയും വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ശർക്കര ഇട്ട് കഴിഞ്ഞാൽ അവിയൽ എന്താ? നിങ്ങൾ വീട്ടിൽ അവിയലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ശർക്കര ഇടാറുണ്ടോ എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മുത്തശ്ശി ക്യാപ്പൊക്കെ ഇട്ടിട്ട് മുത്തശ്ശി പറയാണ്, അമ്മോ കാറ്ററിംഗ് സർവീസ് നിർത്തണ്ടായിരുന്നു. എന്നിട്ട് ഇവിടുത്തെ നമ്മൾ ഇവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയാണ്, തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ടോ, ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്ന് ആഗ്രഹമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുത്തശ്ശിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഒരു കാറ്ററിംഗ് സർവീസ് ഇങ്ങനെ കൊണ്ട് നടത്തിക്കൊണ്ടോണം എന്നുള്ളത്. അവിയൽ, അതുപോലെ തന്നെ എരിശ്ശേരി, പിന്നെ അത് വന്നിട്ട് അടുത്തത് ഓലനാണ് കേട്ടോ. വെള്ള ഓലനില്ലേ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഓലനാണ്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മളെ വെൽ കോർപ്പറേറ്റ് ചെയ്ത് മുത്തശ്ശി എന്നിട്ട് പറയാ, ഞാനൊന്ന് ഇളക്കട്ടെ, എന്തായാലും കുറെ നാളായില്ലേ ഇപ്പൊ സദ്യപ്പണിയൊക്കെ നിർത്തിയിട്ട്, ഞാനൊന്ന് ഇളക്കട്ടെ അമ്മു. എന്നിട്ട് വീട്ടിലെത്തി കഴിഞ്ഞിട്ട് മുത്തശ്ശി എന്താ പറയണ അറിയോ, ഇതൊന്നും നിർത്തണ്ടായിരുന്നു, എനിക്കിന്ന് അവിടെ നിന്ന് കഴിഞ്ഞപ്പോ എന്തോ ഇല്ലാത്തൊരു എനർജിയാ കിട്ടിയതെന്നൊക്കെ. എല്ലാം ഷൂട്ട് ചെയ്യാനുള്ളതുകൊണ്ട് ഞാനും മുത്തശ്ശിയും രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പറേ സൈഡിൽ ബട്ടൂരിയാണ് കേട്ടോ അവര് പരത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം നോർമൽ റേറ്റിലുപരി ആ റേറ്റിനേക്കാൾ ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാതിരിക്കാനേ വയ്യ. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത് വെള്ളയപ്പവും അതുപോലെ തന്നെ ഇന്ന് ഞാൻ പാൽക്കപ്പ, പാൽക്കാന്താരി ഇവിടെ ഒരു സ്പെഷ്യൽ ഒരു കോമ്പിനേഷനാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇന്ന് ഞാൻ അതല്ല ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്, ചന്നയാണ് കേട്ടോ ട്രൈ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതും. ഇപ്പോൾ കണ്ടില്ലേ, ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു തരം ഓലൻ. നമ്മൾ സാധാരണ ഓലനില്ലേ അതാണ്, പക്ഷേ അതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. ഞാൻ എന്നിട്ട് മുത്തശ്ശിയോട്, മുത്തശ്ശി സദ്യയൊന്നും ഉണ്ണാത്ത ആളാണേ, എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും കഴിക്കില്ല, അവിടെ അങ്ങനെ മാറി ഇങ്ങനെ നിൽക്കും. എന്തെങ്കിലും ഒരു കുറുക്ക് കാളനോ ഓലനൊക്കെ കൂട്ടിയിട്ട് 36 പെട്ടെന്ന് അവിടെ നിന്ന് എണീറ്റിട്ട് പോരും. പക്ഷെ ഇത്തവണ ഈ ഒരു സദ്യ കഴിച്ചപ്പോൾ മുത്തശ്ശിക്ക് എല്ലാം നന്നായിട്ട് ഇഷ്ടമായി. എല്ലാത്തിൻ്റെയും അഭിപ്രായം ഓരോന്നോരോന്ന് പറയുമായിരുന്നു. ഇവര് ചോറ് വെക്കുന്നത് ഈ ഒരു സ്റ്റീമർ പോലത്തെ ഇതിലാണ് കേട്ടോ. ഇതിൽ 50 കിലോളം അരി കൊള്ളും എന്നാണ് പറയുക. അപ്പൊ 50 കിലോ ചോറ് എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം അടപ്രഥമനാണ്. ഓരോ ദിവസം പായസം മാറിക്കൊണ്ടിരിക്കും. ഞങ്ങൾ ചെന്ന ദിവസം അടപ്രഥമനാണ് കേട്ടോ. ഇളനീർ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പായസമൊക്കെ ഉണ്ട് എന്നാട്ടോ ഇവര് പറഞ്ഞത്. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ട്രൈ ചെയ്യാം. അതൊക്കെ മുത്തശ്ശി വെക്കുന്ന അതേ രുചി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ മുത്തശ്ശിക്ക് കൂട്ടുകറി, എരിശ്ശേരി, സോറി ഞാൻ കടലിട്ടതുകൊണ്ട് കൂട്ടുകറി എന്ന് വിചാരിച്ചു പോയതായിരുന്നു. എരിശ്ശേരി നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ അടങ്ങണ സദ്യയാണ് 150 രൂപ. ഞാൻ എന്നിട്ട് ആലോചിക്കുക എങ്ങനെ ഇവർക്ക് മുതലാവണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എങ്ങനെ ഇവർക്ക് മുതലാവണേ. അവര് അപ്പോൾ പൈസയിലുപരി അവര് ആ ഒരു ക്വാളിറ്റിയിലും ആ ഒരു ടേസ്റ്റിലും കോംപ്രമൈസ് ഇല്ലാതെയാണ് അവരതെല്ലാം ചെയ്യണത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നാലാൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാലല്ലേ അവർക്കും കൂടെ യൂസ്ഫുൾ ആവുമല്ലോ. അപ്പൊ കുറേ പേര് ഇപ്പൊ സദ്യയൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇപ്പൊ പെരിന്തൽമണ്ണയൊക്കെ ഉള്ള ഒരു സമയത്ത് വെജിറ്റേറിയൻ ഹോട്ടൽസ് കുറവായതുകൊണ്ട് തന്നെ നല്ല പ്രോപ്പർ ആയിട്ടുള്ള ഒരു ടേസ്റ്റി ഒരു ഒതന്റിക് ഫീല് വരുന്ന ഒരു സദ്യ തീരെ കിട്ടാനില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും ഈ ഒരു വിരാസാട്ട് റെസ്റ്റോറൻറ്റ് ഒരു നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. രാവിലെ മുത്തശ്ശി ഗീ റോസ്റ്റാ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ അതിന്ന് ഒരു കഷ്ണം മിസ്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി ഇതെന്തായാലും മുഴുവൻ കഴിക്കില്ലല്ലോ, ഒരു കഷ്ണം എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തരണം കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. നന്നായിട്ട് നെയ്യൊക്കെ ഒഴിച്ച്, ഞാൻ നേരത്തെ വീഡിയോയിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നെയ്യൊക്കെ നന്നായിട്ട് ഒഴിച്ച് ഓയിലോ മിക്സ് ചെയ്ത ഓയിലും നെയ്യും മിക്സ് ചെയ്തതോ അങ്ങനെയൊന്നുമല്ല, നന്നായിട്ട് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ നെയ് റോസ്റ്റിന്. നല്ല റോസ്റ്റ് പോലെ പേപ്പർ ദോശ പോലെയൊന്നുമല്ല. ചില സ്ഥലത്ത് നെയ് റോസ്റ്റ് അധികം ഈ ഒരു പേപ്പർ ദോശ പോലെ ആയിട്ടുണ്ടാവും. അത് നമ്മൾ ഈ ഒരു 90 രൂപ 80 രൂപയ്ക്ക് കൊടുക്കുമ്പോഴേക്കും നമുക്ക് പിന്നെയും കഴിക്കാൻ തോന്നും, കാരണം വിശപ്പ് മാറില്ലല്ലോ. ഇത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അതാണ് എനിക്കിവിടെ കൂടുതൽ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം. പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ അച്ഛനോടൊക്കെ വരാൻ പറഞ്ഞു, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ, നമുക്ക് ഇവിടുന്ന് ഊണ് കഴിക്കാം.
സദ്യ കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഞാനാണല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അമ്മയും അച്ഛനും കുഞ്ഞാവയും കൂടെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്.
എന്താ?
ഞാൻ സദ്യ ഉണ്ണാൻ വന്നതാ.
ആ ഓ അച്ചോള കണ്ണൊക്കെ എഴുതി തന്ന്. ആ, ഇത് ആരുടെ ഇത് തലയിലിട്ടത്?
അമ്മ വെച്ചൊന്നു.
അത് ആരുടെ സാധന? ഏ, എന്റെയോ? അമ്മൂച്ചിട്ട് തന്നെയാണത്.
ഹായ്. അപ്പൊ ഞങ്ങള് ദോശ കഴിക്കട്ടെ. ദോശ കഴിച്ച് കുറച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ സദ്യയും കഴിക്കാണ്ട്.
അതെ അതെ.
ആ കുഞ്ഞാവേ കാണാണ്ട്.
ആ കുഞ്ഞാവേ കാണാണ്ട് കേട്ടോ.
ആ
നെയ്റോസ്റ്റ് വെച്ചോളൂ.
കഴിച്ചോളൂ കേട്ടാ. ആ ചോള പൊട്ടിച്ചേർന്നോ?
നല്ല ഗീടെ സ്മെല്ലില്ലേ അമ്മേ?
ആ ഉണ്ട് ഉണ്ട്.
ഞാനും മുത്തശ്ശിയും, ഞാൻ വെള്ളയപ്പാണ് ട്രൈ ചെയ്തത്, മുത്തശ്ശി നെയ്റോസ്റ്റ് ആണ്.
അതെയോ?
അതെ
ആ ഞങ്ങളിപ്പോ എത്തിയല്ലേ ഉള്ളൂ.
അതെ അതെ.
കഴിക്കട്ടെ.
മസാല ദോശേനെ പറ്റി പറയാൻ വാക്കുകളില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ. കാരണം അമ്മ എവിടെ ചെന്നാലും ഞാനും അമ്മയും അധികവും മസാല ദോശയാണ് ഓർഡർ ചെയ്യാറുള്ളത്. കുഞ്ഞാക്ക് ഇത്തവണ നെയ് റോസ്റ്റാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ ദോശ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ ഒരു ക്വാളിറ്റി. കാരണം അത് അത്രയും കനം കുറഞ്ഞതല്ല, അത്യാവശ്യം കട്ടിയിൽ തന്നെ എന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ. ഇവരിതിൽ 12 കൂട്ടുകളാണ് ഈ ഒരു മാവിൽ ഇവർ ചേർക്കുന്നത്. അതൊക്കെ നമ്മൾ സീക്രട്ട് ആയതുകൊണ്ട് നമ്മളതൊന്നും പറയണില്ല കേട്ടോ. ഇതിൽ തന്നെ മസാല നല്ലൊരു പിങ്ക്, ഒരു ഓറഞ്ച് കളറായിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ അമ്മയുടെ അടുത്ത് നിന്ന് ചോദിക്കായിരുന്നു, അമ്മ ഒരു കഷ്ണം എനിക്ക് തരൂ ടേസ്റ്റ് ചെയ്യാൻ. നമ്മളെല്ലാം ടേസ്റ്റ് ചെയ്യണ്ടേ, പിന്നെയല്ലേ നമ്മൾ നെക്സ്റ്റ് ടൈം വരുന്ന സമയത്ത് നമ്മൾ എന്താ ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളത് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അച്ഛൻ ഓർഡർ ചെയ്ത സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളയപ്പം, അതുപോലെ നമ്മളുടെ നോർമൽ കടലക്കറിയാണ് കേട്ടോ. പക്ഷേ ഈ കടലക്കറി നന്നായിട്ട് കുറുകി തേങ്ങയൊക്കെ അരച്ച് നല്ല നമ്മളുടെ ഈ ഒരു ഒതന്റിക് ഫീൽ നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്ന ഒരു നാടൻ സ്റ്റൈലായിട്ട് തന്നെ അതും നല്ല രുചിയിലാണ് കേട്ടോ.
അപ്പൊ അമ്മു, ഇനിയിപ്പോ സദ്യ കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്ക് എവിടെ പോണം?
ആ മുത്തശ്ശി, ആ തയ്ക്കാൻ കൊടുക്കാൻ പോവാണ്ട്.
ആ കൊടുക്കണം, അത് കാറിൽ വെച്ചിട്ടുണ്ട്.
മാളുവിന്റെ അരങ്ങേറ്റാണ് 27-ാം തീയതി.
അരങ്ങ് 7-ാം തീയതി. അപ്പൊ 26-ാം തീയതി ഗുരുവായൂര്
ഗുരുവായൂർ വെച്ചിട്ടാണ്
ആ അതെ.
പോണം. ആ
അപ്പൊ മാളുവിന്റെ അരങ്ങേറ്റം കാണാൻ എല്ലാരും ക്ഷണിക്കുകയാണ് നമ്മള്.
എല്ലാവരും ക്ഷണിക്കുകയാണ്.
എല്ലാരും ഗുരുവായൂർക്ക് എത്തുക.
അതെ അതെ.
27-ാം തീയതി 11 മണിക്കത്ര തുടങ്ങുക.
ആ
അപ്പൊ മേക്കപ്പൊക്കെ 4, 4:30-ക്ക് തുടങ്ങും. അപ്പൊ തലേദിവസം പോവാതിരിക്കാൻ
അതെ
അപ്പൊ നമുക്ക് 26-ാം തീയതി തന്നെ പോണം.
പറ്റൂല.
അതെ.
26-ാം തീയതി നമുക്ക് വേറെ എന്താ കോഴിക്കോട് യൂട്യൂബിന്റെ ഒരു മീറ്റപ്പും ഉണ്ട്. അതിൽ നമുക്ക് പങ്കെടുക്കണം.
ആ
എന്നിട്ട്
അത് പിന്നെ
അതെ
വേണം ഗുരുവായൂർക്ക് പോകാൻ.
അതെ, അത് പിന്നെ 3:30-ക്ക് കഴിയുന്നൊക്കെയാ പറഞ്ഞത്.
അതെ.
അപ്പൊ അവിടുന്ന് വന്നിട്ട് വേണം ഗുരുവായൂർ പോണെങ്കിൽ.
ആ ആ ആ ആ
അപ്പൊ നമ്മളിതൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. കുഞ്ഞാവത ഓടി കളിക്കണു.
കുഞ്ഞാവ് ഓടി കളിക്കാണ്. വല്യച്ഛൻ എന്താ അവിടെ ഇരിക്കുന്നുണ്ട്.
എന്തായാലും നമ്മള് ഇവിടെ ആദ്യമായിട്ട് നമ്മൾ വന്നൊരു അനുഭവം തന്നെ. അന്ന് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അന്ന് എന്തായിരുന്നു കഴിച്ചമ്മോ? ഞാൻ മറന്നു.
വെള്ളയപ്പം പിന്നെ പാൽക്കാന്താരിയും ഇവിടുത്തെ സ്പെഷ്യൽ കോമ്പിനേഷനാ.
ആ ആ അത് നമ്മൾ എമ്പുരാൻ കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോ പെട്ടെന്ന് കുട്ടു പറഞ്ഞു നമുക്ക് ഇവിടുന്ന്
ആ അതെ
മുത്തശ്ശീനെ കാത്ത് മാത്രം.
കഴിക്കാം, ഫുഡ് ഇവിടുന്ന് കഴിക്കാമായിരുന്നു.
അതെ അതെ.
അപ്പൊ അങ്ങനെ എല്ലാരും കൂടെ ഇവിടുന്ന് കഴിച്ചു. അപ്പൊ എല്ലാവർക്കും നല്ല ഇഷ്ടമായി അത്.
പിന്നെ നമ്മൾ ഈ ഹോട്ടലിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല റെസ്റ്റോറൻ്റ് ആട്ടോ. കുഞ്ഞാവയുടെ ഒക്കെ കാലിയായി, അമ്മയുടെ ഒക്കെ കാലിയായി, അച്ഛൻ്റെ കാലിയായി.
അതെ, ഇനി കൈ കഴുകുക, കുറച്ചു നേരം റെസ്റ്റ് എടുക്കുക. ഇനി സദ്യയും കൂടെ കഴിച്ചിട്ട് പോണുള്ളൂ.
നമ്മൾ പോവുള്ളൂ എന്തായാലും.
അതെ, കൈ കഴുകാൻ പാടില്ല.
ആ
12 മണിയാകുമ്പോഴേക്കും ഇവിടെ സദ്യ റെഡിയാവും കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോണ സമയത്ത് നമ്മൾ വെജ് റെസ്റ്റോറൻറ്റിൽ കയറുന്ന സമയത്ത് മിനി സദ്യ 150 രൂപ എന്നുള്ള രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് മിനി സദ്യ. അല്ലാണ്ട് ഇത്രയും ക്വാണ്ടിറ്റി ആയിട്ട് അതും ഇത്രയും വിഭവങ്ങൾ ഒരുക്കിയിട്ടുള്ള ഒരു സദ്യക്ക് 150 രൂപ നമ്മൾ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഇവിടെ ടൗണിലൊക്കെ അത്യാവശ്യം റേറ്റ് ഒക്കെ ഉണ്ട്. വേറെ ഹോട്ടൽസൊക്കെ നമ്മൾ നോക്കിയ സമയത്തും 200-ന്റെ അടുത്തൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എന്നിട്ട് വിചാരിക്കും എങ്ങനെയാണ് അതും രുചിയിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ല. എനിക്കറിയില്ല എങ്ങനെയാണ് ഇത് ഇവർക്ക് മുതലാവണമെന്നാണ് ഞാൻ പിന്നെ പിന്നെ ആലോചിക്കണത്. അപ്പൊ അവർ ആ ഒരു രീതിയിലാണ് അവരെല്ലാം ചെയ്യണത്.
കേട്ടോ.
മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഓപ്പൺ കിച്ചൺ ആണ്. അപ്പോൾ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ നമുക്കറിയാലോ അവരുണ്ടാക്കുന്നത് എന്തും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് ഫ്രഷ് ആയിട്ട് അവരുണ്ടാക്കി തരണത് കണ്ടിട്ട് കഴിക്കണത് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നിന്ന് കഴിക്കണ ഒരു ഫീല് കിട്ടുമല്ലോ. മറ്റേത് സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. നമ്മൾ ഓർഡർ ചെയ്യും, നമ്മളവിടെ ഇരിക്കും അല്ലേ. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. അപ്പപ്പോൾ ചൂടോടുകൂടി എല്ലാം വിളമ്പി തരുമ്പോൾ നമുക്കൊരു പ്രത്യേക സർവീസിങ് ആണെന്നുണ്ടെങ്കിലും പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാം അപ്പപ്പോൾ നമുക്കെല്ലാം നമ്മളുടെ കയ്യിൽ തന്നെ കിട്ടും കേട്ടോ. പായസം, തൈര്, രസം, അങ്ങനെ എല്ലാതും അടങ്ങിയൊരു സദ്യ തന്നെയായിരുന്നു. ഇവിടെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് ഊണ് കഴിച്ചു കേട്ടോ. സാമ്പാറല്ലാത്ത വേറൊരു കൂട്ടാൻ വന്നിട്ടുള്ളത് മോരൊഴിച്ചു കൂട്ടാനാണ് കേട്ടോ. കുറുക്ക് കാളാനില്ല, അതിന് പകരം കുറച്ചിങ്ങനെ ലൂസായിട്ട് നമ്മൾ ഈ ഒരു മോരൊഴിച്ച കറി ഉണ്ടാവില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതും നല്ല സ്വാദുണ്ടായിരുന്നു. മുത്തശ്ശി ആദ്യം അതാ വിളമ്പിയത്, കാരണം ദോശയുടെ കൂടെ സാമ്പാർ ടേസ്റ്റ് ചെയ്തുവല്ലോ, ഇനി മോരൊഴിച്ചൂട്ടാൻ കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് മോരൊഴിച്ചൂട്ടാൻ കഴിച്ചു. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു.
മുത്തശ്ശി സദ്യ കൊണ്ടില്ലേ?
സദ്യ കൊണ്ട് 21 ഐറ്റാണ്.
അതെ
അപ്പൊ അത്രയും കുറച്ച് തുച്ഛമായ പൈസയായി.
അതെ, വെറും 150 രൂപയ്ക്കാണ്.
വെറും 150 രൂപയ്ക്കാണ് ഇത്രയും സാധനങ്ങൾ അടക്കം കൊടുക്കുന്നത്.
അത് അത്രയും സ്വാദോടെ.
നല്ല സാറോടെ. പിന്നെ അടപ്രഥമനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്, പാലിനെക്കാട്ടും ഇഷ്ടമാണ്. നല്ല നന്നായിട്ടുണ്ട്.
അതെ.
അപ്പൊ അത് ഞാൻ കഴിച്ചു. പിന്നെ മോരൊഴിച്ചു കൂട്ടാൻ പറയാതിരിക്കാൻ വയ്യ. നമ്മളെ നാടൻ മോരൊഴിച്ചു കൂട്ടാൻ നമ്മൾ ഉണ്ടാക്കാറില്ല, അതേ സ്വാദ് തന്നെ.
ആ ആ ആ ആ അപ്പൊ നമുക്ക് വയറൊക്കെ നിറഞ്ഞിട്ട് നമ്മൾ പോവുന്ന.
വയറൊക്കെ നിറഞ്ഞു. അതെ, ഞങ്ങൾ പോവുകയായി.
അതെ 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 അതെ.
ഇനി പിന്നെ വീണ്ടും വീണ്ടും വരാം.
അങ്ങനെ വയറ് നിറച്ച് നമ്മളെ വീട്ടിലിപ്പോൾ മുത്തശ്ശി കാറ്ററിങ്ങിനൊക്കെ ഉണ്ടാക്കുന്ന ഒരു സദ്യ കഴിച്ച ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ ഒരു തവണയെങ്കിലും ഇവിടെ എന്തായാലും ഒന്ന് പോയി നോക്കൂ. പെരിന്തൽമണ്ണ പൊന്നിയാകുറിശി വിരാസാട്ട് വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ പ്ലേസ്.